നിങ്ങൾക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടോ? ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, സിഹർ ബാധിച്ചിട്ടുണ്ട്. എന്തു ചെയ്യും? എവിടെയും പോകാതെ, ആരെയും കാണാതെ, അഞ്ചു പൈസ ചെലവില്ലാതെ നമുക്ക് ബാധിച്ച സിഹർ ഇൻഷാ അള്ളാ ഈ പറയാൻ പോകുന്ന അധികാറുകൾ കൊണ്ട് തീർച്ചയായും മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധ പൈശാചികതകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും നമ്മുടെ വീഡിയോയുടെ കൂടെയുണ്ട്. ഉത്തരം ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൂറത്തുൽ ഫലക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ചില കമൻസ് കണ്ടു. ഉസ്താദേ, ഞങ്ങൾ സിഹർ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ? സിഹറിൻ്റെ ചില ലക്ഷണങ്ങളുണ്ട്. സിഹർ ബാധ ഏറ്റിട്ടുണ്ടോ? നമുക്കിന്ന് പഠിക്കാം. ചിലരുടെ ചോദ്യം ഇങ്ങനെയാണ്, ഉസ്താദേ സിഹറൊക്കെ ഉണ്ടോ? അത് നമ്മൾ മുമ്പൊരിക്കലൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു സിഹറിൻ്റെ ആധികാരികതയെക്കുറിച്ച്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാനൊന്ന് പറയട്ടെ. ആദ്യം തന്നെ സിഹറുണ്ടോ? സിഹർ യാഥാർത്ഥ്യമാണോ? അതായത് ഒരു മനുഷ്യന് ചെറിയൊരു തലവേദന വന്നാലും ഒരു വയറുവേദന വന്നാലും ആദ്യം തന്നെ പറയണ എന്താ? ആരാണ്ടൊക്കെ സിഹർ ചെയ്തിട്ടുണ്ട്, ഊഫ് അവളായിരിക്കും എന്നാണ്. ആ ഒരു മൈൻഡ് ഒരു വിശ്വാസിക്ക് പാടില്ല. അതുപോലെ തന്നെ ചില ആളുകളുണ്ട് സിഹർ എന്ന് പറഞ്ഞാൽ ഏയ് അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല, അത് ഖുർആനിനെതിരാണ്. ഇതിൻ്റെ ഇടയിലാണ് വിശ്വാസിയുടെ സ്വഭാവം. സിഹർ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്, പക്ഷേ കാണുന്നതൊക്കെ സിഹറാണെന്ന് പറയുന്നത് അത് അബദ്ധമാണ്. അത് നമ്മളെ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ സിഹർ യാഥാർത്ഥ്യമാണെന്ന് ഉസ്താദ് പറഞ്ഞു. തെളിവെവിടെ? തെളിവുണ്ട്. സൂറത്തുൽ ബക്കറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ വളരെ പ്രാധാന്യത്തോടെ സിഹറിനെ കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ശബ്ദം അടഞ്ഞു, എനിക്ക് ക്ലിയർ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت എന്ന് പറഞ്ഞ് മനോഹരമായി അള്ളാഹു റബ്ബുൽ ആലമീൻ സിഹറിനെ കുറിച്ച് വിശദീകരിക്കുന്നത് കാണാം. എന്താ ഇവിടെ പറയണത്? ഇത് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ സുലൈമാൻ നബിക്ക് അധീനപ്പെട്ടാണ് ശൈത്താന്മാരൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? നമുക്കറിയാം അതൊക്കെ. പക്ഷേ സുലൈമാൻ നബി വഫാത്തായപ്പോൾ ഇവന്മാരെന്ത് ചെയ്തു? ഇവന്മാർ പുറത്തേക്ക് ചാടിയിട്ട് പറഞ്ഞു, സുലൈമാൻ ഇത്ര വലിയ അധികാരമൊക്കെ കിട്ടിയതേ സിഹർ ചെയ്തിട്ടാണ്. ആ അല്ലാണ്ട് മൂപ്പര് നബിയൊന്നല്ല. ഈ ഇത് വിശ്വസിച്ചതാരാ? ഈ പിശാചുക്കളെ വിശ്വസിച്ചത് ജൂതന്മാരാണ്. അപ്പോൾ ഈ പിശാചുക്കളാണ് ജൂതന്മാർക്ക് സിഹർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, സുലൈമാൻ അത്ര വലിയ അധികാരമൊക്കെ നേടി, നിങ്ങൾക്ക് അധികാരമൊക്കെ നേടാം. അപ്പോൾ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിച്ചിരുന്നത് സുലൈമാൻ ഒരു ലോക ചക്രവർത്തിയാണ്, പ്രവാചകനല്ല എന്നാണ്. അപ്പോൾ അത്ര വലിയ അധികാരിയായി സുലൈമാൻ അലൈഹി സ്വലാം മാറിയത് സിഹർ കൊണ്ടാണെന്നവർ പറഞ്ഞു പരത്തുകയുണ്ടായി. അപ്പോൾ അള്ള പറയുന്നുണ്ട്, വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു. എൻ്റെ സുലൈമാൻ വഴി പിഴച്ചിട്ടില്ല, ഇല്ലേ? സിഹർ ചെയ്ത് സുലൈമാൻ വഴി തെറ്റിപ്പോയിട്ടില്ല, വഴി പിഴച്ചത് ഈ പിശാചുക്കൾക്കാണ്. സുബ്ഹാനല്ലാഹ്. യുഅല്ലിമൂന അന്നാസ സിഹ്ർ, ഈ ആയത്തിൽ അള്ള പറയാണ് യുഅല്ലിമൂന അന്നാസ സിഹ്ർ, ജനങ്ങളെ ഈ പിശാചുക്കൾ സിഹ്ർ പഠിപ്പിച്ചു. വമാ ഉൻസില അലൽ മലകൈനി ബിബാബില ഹാറൂത വമാറൂത്ത്. ഏയ്, അതായത് ഈ പിശാചുക്കൾ മാത്രമല്ല ഇവരെ സിഹർ പഠിപ്പിച്ചത്, രണ്ട് മലക്കുകളും കൂടെയാണ്. മലക്കുകൾ സിഹർ പഠിപ്പിക്കുമോ? ആ, അള്ള പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് രണ്ട് മലക്കുകളെ അയച്ചു. അവരുടെ പേര് ഹാറൂത്ത് മാറൂത്ത് എന്നാണ്. ഹാറൂത്ത് മാറൂത്ത്. ഇവരെ നിയോഗിക്കപ്പെടുന്നത് ബാബിലോണിയൻ മാർക്കറ്റിലേക്കാണ്. അന്ന് സിഹറിൻ്റെ സാധനങ്ങളുടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ഒരു ഏരിയയാണ് ബാബിലോണിയ മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ ഇവർ സിഹറന്മാരുടെ വേഷത്തിൽ വന്നു, സ്വാമിമാരുടെ വേഷത്തിൽ വന്നു, അവിടെ ഒരു കടയിട്ടു. ഏറ്റവും കൂടുതൽ സിഹറിൻ്റെ സാധനം വിറ്റ് പോണ കട ആരുടേതായി മാറി? മലക്കുകളുടേതായി മാറി. അപ്പോൾ മലക്കുകൾ തെറ്റിയതെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? അള്ള പറഞ്ഞത് അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് മലക്കുകളുടെ ഡ്യൂട്ടി. അവിടെ തെറ്റും ശരിയും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ മലക്കുകളെ അള്ള പറഞ്ഞു വെച്ചത് എന്തിനാ? നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ ഒരുപാട് ആളുകൾ തോറ്റുപോയി എന്നുള്ളതാണ്. ഈ മലക്കുകൾ പറയുന്നുണ്ട്, വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്ന. മക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് പരീക്ഷണമാണ്, വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ. അപ്പോൾ അവന്മാരെന്ത് ചെയ്യും? ദേ, താൻ കച്ചവടത്തിന് വന്നല്ലേ, കച്ചവടത്തിന് വന്നതല്ലേ, കച്ചവടം ചെയ്തുകൊണ്ട് പോയാൽ മതി, വലിയ ഡയലോഗൊന്നും ഇവിടെ ഒന്നും അടിക്കണ്ട കേട്ടോ മലക്കെ എന്നാര് പറയും? മലക്കേന്നല്ല, ആ കച്ചവടക്കാരെന്ന് പറയും. ഇത് ആര് ആര് പറയും? ജൂതന്മാർ പറയും. മലക്കാണെന്ന് അവർക്കറിയില്ലല്ലോ. അങ്ങനെ ഇവർ അവർക്കൊരു ഗുണമില്ലാത്ത ആ വസ്തു പഠിച്ചു എന്നാണ് അള്ള പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവർ പഠിച്ചത് എന്താണ്? ഏറ്റവും കൂടുതൽ സിഹർ ചെയ്യപ്പെടുന്ന സാധനങ്ങൾ അവിടെ വിറ്റുപോയത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്നുണ്ട്, ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. യാ അല്ലാഹ്, ബൈനൽ മർഇ വസൗജിഹി, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന സാധനങ്ങളെയാണ് കൂടുതൽ അവിടെ വിറ്റുപോയത് എന്നുള്ളതാണ്. അതായത് ഇവന്മാർക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പെണ്ണിനെ കാണുമ്പോൾ വല്ലാതെ അങ്ങ് ഇഷ്ടം തോന്നും. അപ്പോഴായിരിക്കും അറിയണത് അവൾ വേറെ കെട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിനെ രണ്ടിനെയും രണ്ട് വശത്താക്കിയിട്ട് ആ പെണ്ണിനെ അങ്ങ് സ്വന്തമാക്കുന്ന നെറികെട്ട പരിപാടി ആർക്കുണ്ടായിരുന്നു? ജൂതന്മാർക്കുണ്ടായിരുന്നു. അതിനവരെന്ത് ചെയ്തിരുന്നു? സിഹർ ചെയ്തിരുന്നു. അപ്പം എന്ത് മനസ്സിലായി നമുക്ക്? സിഹർ ചെയ്യുന്നത് കൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റും. ആ ഒരു കാരണമില്ല, അകാരണമായി എപ്പോഴും ശണ്ട കൂടലാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ. ഒരു കാരണമില്ലാതെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇത്തരം കണ്ണേറോ സിഹറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇമാമിങ്ങൾ പറയുന്നത്. അപ്പോൾ വലിയ ഡേഞ്ചറാണ് സംഭവം. എന്നിട്ട് അള്ള പറയുന്നൊരു വാക്കുണ്ട്, വമാ ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. സിഹറാകട്ടെ എന്തുപദ്രവാകട്ടെ അള്ള ഉദ്ദേശിച്ചാലല്ലാതെ ഫലിക്കൂല. അള്ള ഉദ്ദേശിക്കാതെ സിഹർ ഫലിക്കോ? ഫലിക്കൂല. ഒരാൾ നമ്മളെ കത്തിയെടുത്ത് കുത്തിയാലും അള്ള ഉദ്ദേശിച്ചാലേ അതുകൊണ്ട് മരിക്കുള്ളൂ, അല്ലെങ്കിൽ മുറിവുണ്ടാവുള്ളൂ. അള്ള ഉദ്ദേശിക്കണം. അള്ള ഉദ്ദേശിച്ചാൽ തന്നെയും ഈ സിഹർ ഫലിച്ചാലും ഇത് ചെയ്യുന്നവർക്ക് പിന്നീട് കിടന്നുറങ്ങാൻ പറ്റൂല. ചെയ്യപ്പെട്ടവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായേക്കാം അള്ള ഉദ്ദേശിച്ചാൽ. എന്നാൽ ഈ ചെയ്ത മനുഷ്യന്മാരുണ്ടല്ലോ, പരമ്പരകളോളം അനുഭവിക്കും. മനസ്സിലാണ്ടോ? സിഹർ ചെയ്യണവന്മാർക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റൂല, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റൂല, ഉറങ്ങാൻ സമ്മതിക്കൂല. അത്രത്തോളം അവരും അവരുടെ പരമ്പരയും അനുഭവിക്കാതെ പോവില്ല. ഇന്ന് പല കുടുംബങ്ങളും ഒരുപാട് അനുഭവിക്കുന്നത് ചിലപ്പോൾ കാരണവന്മാർ സിഹർ സിഹറന്മാരായിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കണം. എല്ലാവരും അങ്ങനെയാണെന്നല്ല, കുറേ അങ്ങനെയും ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ സിഹർ എന്ന് പറഞ്ഞാൽ വൻ പാപമാണ്. ശിർക്ക് കഴിഞ്ഞിട്ട് മുത്തുനബി എണ്ണിയ വൻ പാപത്തിൽപ്പെട്ടതാണ് സിഹർ എന്ന് പറയുന്നത്. അപ്പോൾ സിഹറിനോട് ഒരിക്കലും സമീപിക്കാൻ പാടില്ല. ഈ ജ്യോത്സ്യന്മാരുടെ അടുക്കലൊക്കെ പോകുന്ന എത്രയെത്ര സഹോദരിമാരുണ്ട്. യാ അള്ളാ, എത്ര വലിയ അപകടമാണ്. ഒരു ഒരു ഒരാളെ കണ്ടുകൂടാ നമുക്ക് അസൂയ അങ്ങ് മൂത്തിട്ട് അവൻ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് തോന്നി നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവന് നല്ലൊരു പണി കൊടുക്കണം, നേരെ പോവാണ് നമ്പൂതിരിയുടെ അടുത്തോട്ട് സിഹർ ചെയ്യാൻ. ആ അള്ളാഹു നമ്മുടെ ഈമാൻ ഉയർത്തിക്കളയും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നന്നായി പോയിക്കൊണ്ടിരിക്കണം നമ്മുടെ ബിസിനസ് പെട്ടെന്ന് ഡള്ളായി, ഒരു കാരണമില്ല, ഒരു കാരണമില്ല. ചിലപ്പോൾ കണ്ണേറായിരിക്കാം, സിഹറാകാം, സാധ്യതയേറെയാണ്. അതുപോലെ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, നല്ല ആക്റ്റീവായ കുട്ടിയാണ്, പെട്ടെന്ന് അവനങ്ങ് ആകെ തളർന്നു പോണതുപോലെ അവൻ്റെ ബ്രെയിനിലേക്കൊന്നും കയറുന്നില്ല. ഒന്ന് കാരണങ്ങളുണ്ട് എങ്കിൽ കുഴപ്പമില്ല, കാരണങ്ങളില്ലാതെ ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ്. അതായത് നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഫോണിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക്കലി പഠനത്തിൽ പിന്നാക്കം പോകും. അവൻ്റെ ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഈ ലെഫ്റ്റ് സൈഡുള്ള ബ്രെയിൻ അത് ചുരുങ്ങി വരികയും ഇമോഷണൽ ബ്രെയിൻ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ എന്ത് സംഭവിക്കും? അവന് പഠിപ്പിൽ പിന്നാക്കം പോകും, ദേഷ്യവും വാശിയൊക്കെ കൂടാനും സാധ്യതയേറെയാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഫോൺ കൊടുത്ത് നിങ്ങളവരെ നശിപ്പിക്കരുത്. വല്ലപ്പോഴും ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ കൊടുക്കാന്നല്ലാതെ നിരന്തരം ഫോൺ ഉപയോഗത്തിലേക്ക് മക്കൾ പോയാൽ, ടി വി കാണുന്നതിലേക്ക് നിരന്തരം മക്കൾ പോയാൽ വലിയ അപകടത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ഒരു ടൈം അതിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ കാണാനായിട്ട് ഡോക്യുമെൻ്ററീസോ നല്ലത് കാണാനായിട്ട് കുറച്ച് നേരം അനുവദിച്ചു കൊടുക്കുക, അതിലപ്പുറം പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കാരണവുമില്ലാതെ പഠനത്തിൽ പെട്ടെന്ന് പിന്നാക്കം പോവുക, ചിലപ്പോൾ കണ്ണേറാകാം, സിഹറാകാം. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വലിയ ഒരു പ്രയാസം, അകാരണമായ പ്രശ്നങ്ങൾ, സെക്ഷൽ റിലേഷനോട് താല്പര്യം മനസ്സിൽ തോന്നുന്നില്ല, ഭാര്യ ഭർത്താവ് ഒന്ന് അടുത്ത് ഒന്ന് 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 കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നണില്ല, എന്തോ ഒരു വെറുപ്പ് മനസ്സിലുള്ളതുപോലെ. ആ അതുപോലെ സെക്ഷൽ റിലേഷനിലേക്ക് വരുമ്പോൾ ഒരു വല്ലാത്ത പ്രയാസം, അതൊന്നും വേണ്ട എന്നൊരു തോന്നൽ മനസ്സിൻ്റെ അകത്ത് വരികയാണ്. ഈ സെക്ഷൽ റിലേഷൻ അത് കുറഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഗ്യാപ്പ് വല്ലാതെ ഇങ്ങനെ വരുമ്പോൾ മാനസികമായ അകൽച്ചയും വല്ലാതെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു പരിധി വരെയുള്ള കാരണം കണ്ണേറാകാം, സിഹറാകാം. ഇങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന ചില വിദ്യകൾ കൂടെ പ്രയോഗിച്ച് ആ സിഹറാണെങ്കിൽ കണ്ണേറാണെങ്കിൽ അതിനെ മാറ്റിക്കളയണം എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലത്ത് മുത്തുനബി തങ്ങളെ കണ്ണിൽ കണ്ടുകൂടാത്ത ഈ ഖുറൈശികൾ അതിക്രൂരനായ അതിമോശം മനുഷ്യനായ ഒരു ജൂതനെ സമീപിക്കുന്നുണ്ട്. നമുക്കറിയാലോ ചരിത്രം. ലബീദ് ബിൻ അഅസം എന്ന് പറയുന്ന ഏറ്റവും നെറുകെട്ടൊരുത്തൻ അവൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുന്നുണ്ട്, അവൻ ജൂതനാണ്, സിഹർ ചെയ്യുന്നവനാണ്. അപ്പോൾ ഈ മുഹമ്മദിനെ നിങ്ങൾ സിഹർ ചെയ്ത് നശിപ്പിച്ച് തന്നാൽ എന്തും തരാം. അവൻ ഏറ്റെടുത്തു, അവൻ ഏറ്റെടുത്തു. അവൻ്റെ പെൺമക്കളാണ് മുത്തുനബിക്കെതിരെ സിഹർ ചെയ്യുന്നത്. മുത്തുനബിക്കെതിരെ സിഹർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ നല്ല പോക്കിനെ തടയാൻ സിഹർ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. അതുപോലെ മറവി ഉണ്ടാകാം അകാരണമായിട്ട്. അതുപോലെ പെട്ടെന്നൊരു ഡിപ്രഷൻ ബാധിക്കുക, മനസ്സാകെ തളർന്നു പോവുക അകാരണമായിട്ട്. ഏയ് അകാരണമായി ഡിപ്രഷനിലേക്ക് നമ്മൾ പോവുക, നമുക്കൊന്നിനൊരു ഒരു ഒരു ഉന്മേഷമില്ല, നട നമ്മുടെ ഉന്മേഷമൊക്കെ ചോർന്നു പോയി, പെട്ടെന്ന് തളർച്ച ബാധിക്കുക. ഇതൊക്കെ സിഹറിൻ്റെയും കണ്ണേറിൻ്റെയും ലക്ഷണങ്ങളാണെന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നവരുണ്ട് സിഹർ കൊണ്ട്, അതുപോലെ ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്, സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്, എപ്പോഴും ഡിപ്രഷൻ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇത്തരം പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സിഹർ കൊണ്ട് തകർന്നു പോയി ഉസ്താദേ എന്ത് ചെയ്യും, അവിടെ ഇവിടെയൊക്കെ പോകാനായിട്ട് കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുമോ? നിങ്ങളും ചെയ്തു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ സിഹറും കണ്ണേറും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നത് ഇച്ചിരി ഇച്ചിരി കഷ്ടപ്പെടണം കേട്ടോ, ഇച്ചിരി നേരം അതിന് വേണ്ടിയിട്ട് ചിലവാക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിസ്കാരം മസ്റ്റാണ് കേട്ടോ. ഒരു കാര്യം പറയട്ടെ, അതായത് ഈ ആയുർവേദ മരുന്നുകളുടെ കൂടെ വൈദ്യം പറയണ ഒരു കാര്യമുണ്ട്. മകളെ മരുന്നൊക്കെ ഓക്കെയാണ്, പക്ഷേ പഥ്യം പാലിക്കണം. ആ ആയുർവേദം മരുന്നും കഴിക്കും, ഇവൻ ചിക്കനും മട്ടനൊക്കെ അടിച്ചു കയറ്റും, ആ മരുന്ന് ഫലിക്കുമോ? ഫലിക്കൂല. അപ്പോൾ പഥ്യം പാലിക്കേണ്ടടുത്ത് പഥ്യം പാലിക്കണം. അതുപോലെ ഈ ഇസ്ലാമികമായ ആത്മീയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആത്മീയ മരുന്നുകളുടെ ഏറ്റവും വലിയ പഥ്യം എന്ന് പറയുന്നത് നിസ്കാരമാണ്. നിസ്കാരമില്ലേ, നിങ്ങൾ എന്ത് ചെയ്താലും ആ സിഹറും കണ്ണേറും മാറൂല. അപ്പം നിസ്കാരം കൃത്യമാക്കുക കേട്ടോ. ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷം ഒന്നാമതായി ചെയ്യേണ്ടത് ഈ ദുആ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് നമ്മൾ തുടങ്ങാൻ, ഒരു ഉപദ്രവവും ആ നാമമുണ്ടെങ്കിൽ ഏൽക്കില്ല, ആകാശലോകത്താകട്ടെ ഭൂമിയിലാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ മൂന്ന് തവണ ചൊല്ലാം. രണ്ടാമതായി അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹു പടച്ച എല്ലാത്തിൻ്റെയും ഉപദ്രവത്തിൽ നിന്ന് അവൻ്റെ കെലിമത്തുകളെ മുൻനിർത്തി കാവൽ തേടുന്ന പ്രാർത്ഥന, ഇതും മൂന്ന് തവണ ചൊല്ലുക. അതുപോലെ തന്നെ മറ്റൊരു പ്രാർത്ഥനയുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഇത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. എത്ര വലിയ പ്രതിസന്ധിയിലാണ് നമ്മളുള്ളതെങ്കിലും ഈ പ്രാർത്ഥന നമ്മളെ കരകയറ്റുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ. അപ്പോൾ ഏതായാലും ഈ ദുആ മൂന്ന് തവണ ചൊല്ലുക. അതോടൊപ്പം ആയത്തുൽ കുർസി എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി ഏറ്റവും ചുരുങ്ങിയത് ഒരെണ്ണമെങ്കിലും ഒരു തവണയെങ്കിലും ചൊല്ലുക. അതിനുശേഷം ഈ മനോഹരമായ പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ വശ്ഫി അന്ത ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ, ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. എല്ലാ പ്രയാസങ്ങളും, എത്ര വലിയ രോഗങ്ങളാണ് ഈ സിഹർ മൂലം നമുക്കുണ്ടായതെങ്കിലും, ഇത് സിഹറിന് മാത്രമല്ല, എത്ര വലിയ രോഗങ്ങൾ നമുക്കുണ്ടെങ്കിലും ഈ മന്ത്രം ഉപയോഗിക്കാമെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഹദീസുകളിലൂടെ. അപ്പോൾ ഈ ദിക്ർ എല്ലാ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും പതിവാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് യാ അള്ളാഹു യാ അലിയു യാ മത്തീൻ. എന്താണ് യാ അള്ളാഹു യാ അലിയു യാ മത്തീൻ എന്ന ഈ ഇസ്മ അറുന്നൂറ്റി എഴുപത്തിയാറ് തവണ ഓതുക. എഴുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തിയാറ് തവണ, ആറ് ഏഴ് ആറ് അല്ലേ, അറുന്നൂറ്റി എഴുപത്തിയാറ് തവണ ഓതുക. അതിനുശേഷം, അതായത് ഈ ഈ പറയുന്ന ഇസ്മ ഇതെല്ലാം അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം വേണ്ട, ദിവസത്തിൽ ഒരു നേരം അറുന്നൂറ്റി എഴുപത്തിയാറ് തവണ ഈ ഇസ്മ ചൊല്ലിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? സൂറത്ത് ആലു ഇമ്രാൻ, അതായത് ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞ ഉടൻ തന്നെ സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി അമ്പത്തിനാലാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയത്ത് കാണാലോ. ثم أنزل عليكم من بعد الغم أمنة نعاسا يغشى طائفة منكم وطائفة قد أهمتهم أنفسهم يظنون بالله غير الحق ظن الجاهلية يقولون هل لنا من الأمر من شيء قل إن الأمر كله لله يخفون في أنفسهم ما لا يبدون لك يقولون لو كان لنا من الأمر شيء ما قتلنا هاهنا قل لو كنتم في بيوتكم لبرز الذين كتب عليهم القتل إلى مضاجعهم وليبتلي الله ما في صدوركم وليمحص ما في قلوبكم والله عليم بذات الصدور. ഈ ആലു ഇമ്രാനിലെ നൂറ്റി അമ്പത്തിനാലാമത്തെ ആയത്ത് ഇരുപത്തി ഇരുപത്തി ഒന്ന് തവണ പാരായണം ചെയ്യുക, ഇരുപത്തി ഒന്ന് തവണ പാരായണം ചെയ്യുക. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ള വെള്ളമെടുത്ത് വെച്ചിട്ട് ഈ അറുന്നൂറ്റി എഴുപത്താറ് തവണ ചൊല്ലിയ ഇസ്മും മന്ത്രിക്കുക, അതുപോലെ ഈ ആലു ഇമ്രാനിലെ നൂറ്റി അമ്പത്തി നാലാമത്തെ ആയത്തും മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഏതാണത്? മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شتأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم منهم مغفرة وأجرا عظيما. ഈ ആയത്തും ഇരുപത്തിയൊന്ന് തവണ ഓതുക. അപ്പം രണ്ടാഴ്ചകൾ ഇരുപത്തൊന്ന് തവണ ഓതിയിട്ട് ആ വെള്ളത്തിൽ മന്ത്രിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഇതിങ്ങനെ പതിവാക്കി കുടിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സിഹറും കണ്ണേറും അതുമൂലമുണ്ടാകുന്ന ഉപദ്രവങ്ങളൊക്കെ മാറിപ്പോകുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അഞ്ചിൻ്റെ പൈസ മുടക്കി എവിടെയും പോകണ്ട, ആർക്കും പൈസ ഉണ്ടായി കൊടുക്കണ്ട. ഇത് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്ക്, നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അത് മാത്രമല്ല ചെയ്യേണ്ടത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ആ സിഹറിനെ ബാത്തിലാക്കാൻ അള്ളാഹ് ഇറക്കിയ രണ്ട് സൂറത്തുകളുണ്ട്. അത് മുഅവ്വിദത്തൈൻ അല്ലെങ്കിൽ മുഅവ്വദത്തൈൻ, കാവൽ നൽകുന്ന രണ്ട് സൂറത്തുകളെന്നാണ്. അപ്പം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകുന്ന കുൽ അഊദു ബിറബ്ബിൽ ഫലക്കും കുൽ അഊദു ബിറബ്ബിൻ നാസും ഈ സൂറത്തോതി രണ്ട് കൈകളിൽ മന്ത്രിച്ച് ഇടയ്ക്കിടെ നമ്മുടെ ശരീരം മുഴുവൻ തടവിക്കൊടുക്കുക. പ്രത്യേകിച്ച് രാത്രി കിടക്കാൻ നേരത്തെ എന്തായാലും അങ്ങനെ ചെയ്യുക. അതിലൂടെ നമ്മുടെ ശരീരത്തിന് വലിയ കാവലാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പം ഇനി സിഹിറിനെ കുറിച്ച് ആവലാതിപ്പെടണ്ട, ഇത് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കി. ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയെടുക്കാൻ ഇൻഷാ അള്ളാഹ് കഴിയും, ഇൻഷാ അള്ളാഹ് കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എല്ലാ ദിവസവും അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് തവണ ഓതേണ്ടത് നമ്മൾ പറഞ്ഞു. പിന്നെ ഡെയിലി ഒരു തവണ ചെയ്യേണ്ട കാര്യവും നമ്മൾ പറഞ്ഞു. അള്ളാഹു അതൊക്കെ ഭംഗിയായി ചെയ്യാൻ, അതിലൂടെ സിഹറുകൾ, കണ്ണേറുകൾ, പൈശാചിക ഉപദ്രവങ്ങൾ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തു നമ്മൾ പറഞ്ഞു. സിഹർ ചെയ്തതാരാ? ലബീദ് ബിൻ അഅ്സമും അവൻ്റെ വെൺമക്കളുമാണ്. ഏതൊക്കെ വസ്തുവിലാണ് സിഹർ ചെയ്തത്? മൂന്ന് വസ്തുക്കളിലാണ്. ഒന്ന് ഒന്ന് ഈത്തപ്പനയുടെ ഉണങ്ങിയ മടലാണ്. രണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചീപ്പിൻ്റെ പല്ലിൽ നിന്നാണ്. പല്ല് ഇത് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വസ്തു എന്താണ്? മൂന്ന് കാര്യങ്ങളിലാണ് സിഹർ ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് ഉണങ്ങിയ ഈത്തപ്പന മടലാണ്, രണ്ട് മുത്തുനബിയുടെ ചീപ്പിലെ പല്ലാണ്, മൂന്നാമത്തത് എന്താണ്? കമൻറ്റ് ചെയ്യുക കേട്ടോ. അള്ളാഹു ബറക്ക ചെയ്യുമാറാകട്ടെ. അപ്പോൾ സമ്മാനത്തിന് അർഹരാകാൻ അർഹതയുള്ളവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ അറിവ് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടാവുമല്ലോ. നമ്മൾ നിമിത്തം ഒരാൾക്ക് സമാധാനം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടൂലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ സ്വീകരിക്കണയല്ല. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവൽ നൽകണയല്ല. എത്ര പേരാണ് സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നത്. ഈ കാര്യങ്ങളെല്ലാം പതിവാക്കുന്നതിലൂടെ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണയല്ല. സമാധാനം നിറഞ്ഞ ജീവിതം നൽകണയല്ല. പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകണയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. എഴുതിയ എക്സാമുകളിൽ ഉന്നത വിജയം നീ നൽകണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകണയല്ല. അസഹനീയമായ ചൂടാണ്, നിൻ്റെ കാരുണ്യത്തിൻ്റെ മഴ നീ വർഷിപ്പിക്കണയല്ല, നീ വർഷിപ്പിക്കണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. പടച്ചവനെ, ഹജ്ജിന് ഉംറക്ക് പോകാൻ തയ്യാറായവർ എല്ലാ യാത്രയും കാര്യങ്ങളും എളുപ്പമായി ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ നീ തൗഫീക്ക് നൽകണയല്ല. അമലുകളെല്ലാം സ്വീകരിക്കുന്ന നിലയിലാക്കണയല്ല. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ വന്നണയാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ മഹാഭാഗ്യം നൽകണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.